അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചോദിക്കാതെ തന്നാൽ നമുക്ക് വാങ്ങാം. ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോൾ വാങ്ങാൻ പറ്റുമോ ഇല്ലേ എന്ന വിഷയത്തിൽ നമ്മോട് ചോദിക്കൂ, നമ്മൾ ചോദിച്ചു വാങ്ങരുത്. ചോദിക്കാതെ തന്നാൽ അത് സ്വീകരിക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഖാലിദ് ബിൻ അദി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ ബലഗഹു മഅറൂഫുൻ അൻ അഖീഹി, ഒരാൾക്ക് തൻ്റെ സഹോദരനെ തൊട്ട് വല്ലതും നല്ല കാര്യം എത്തിയാൽ, അവനിൽ നിന്ന് വല്ലതും കിട്ടിയാൽ, മിൻ ഗൈരി മസ്അലത്തിൻ, ചോദ്യം കൂടാതെ, ചോദിക്കാതെ ഒരു സഹോദരൻ ഒരാൾക്ക് വല്ലതും നൽകിയാൽ, വല ഇഷ്റാഫിൻ നഫ്സിൻ, അതേപോലെ തന്നെ നഫ്സിനെ ഇഷ്റാഫാക്കൽ കൂടാതെ അവൻ്റെ മുമ്പിൽ കാണിക്കുക, അതായത് അവന് എന്നെ കണ്ട വല്ലതും തന്നോളും എന്ന നിലയ്ക്ക് അവൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ അവൻ കാണുന്ന രൂപത്തിൽ നിൽക്കുന്നു, ആക്ഷൻ കാണിക്കുന്നു, ഇങ്ങനെ നമ്മളെ അവൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു വല്ലതും കിട്ടാൻ വേണ്ടി. ഇങ്ങനെയൊന്നും ചെയ്യാതെ, ചോദിച്ചിട്ടില്ല, ഇങ്ങനെ അവൻ്റെ മുമ്പിൽ പോയി പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല, അങ്ങനെ അത് കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന രൂപത്തിൽ അങ്ങനെയൊന്നും ചെയ്യാതെ ഒരാൾ നല്ലത് വല്ലതും ഇവന് നൽകിയാൽ, അങ്ങനെ വല്ലതും കിട്ടിയാൽ, ഫൽയഖ്ബൽഹു, അതവൻ സ്വീകരിച്ചു കൊള്ളട്ടെ, അതവന് സ്വീകരിക്കാം. വലാ യറുദ്ദഹു, തട്ടിക്കളയണ്ട, അത് തട്ടിക്കളയരുത്, അവൻ അത് സ്വീകരിക്കാം. ഫഇന്നമാ ഹുവ റിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈഹി, കാരണം അത് അള്ളാഹു താല അവന് നൽകിയൊരു റിസ്ഖാണ്, മറ്റുള്ളവർ മുഖേനയായിരിക്കാം. അതങ്ങനെയാണ് അള്ളാഹു താല അടിമകൾക്ക് നൽകുന്നത് ഒരു പക്ഷേ ചില ആളുകൾ മുഖേനയായിരിക്കും, ചിലപ്പോൾ ഇവൻ തന്നെ ജോലിയെടുത്തിട്ട് അങ്ങനെയായിരിക്കാം. അങ്ങനെ പല രൂപത്തിലും അള്ളാഹു നൽകും, അള്ളാഹു പല വഴികളും കണ്ടെത്തും. അപ്പം നമ്മൾ ചോദിക്കാതെ ഒരാൾ മനസ്സറിഞ്ഞ് നമുക്ക് തരുമ്പോൾ അത് സ്വീകരിക്കാം, കാരണം അത് അള്ളാഹു താല അവരിലൂടെ നമുക്ക് തരുന്ന റിസ്ഖ് ആണ്. അതിന് തടസ്സമില്ല. ചോദിച്ചു വാങ്ങരുത്, ഒരാളോടും ചോദിച്ചു വാങ്ങരുത്. ചോദിക്കൽ നല്ല സ്വഭാവം അല്ല. അതിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുമുണ്ട്, യാചന, ചോദിക്കൽ ഒക്കെ.
ഈ ചോദിക്കലെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പള്ളികൾ, മദ്രസകൾ പോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിരിവ് അല്ല ഉദ്ദേശിക്കുന്നത്. അഥവാ അതിനുവേണ്ടി സംഭാവന വാങ്ങുന്നതല്ല, അത് മറ്റൊരു വിഷയമാണ്. വ്യക്തിപരമായി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരോടും യാചന നടത്തരുത് എന്നതാണ്. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.